വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വീട്ടിലെ പ്രധാന ചർച്ചകൾക്ക് ആരംഭമായി, കാണാം ബി ബി ന്യൂസ് എന്ന തലക്കെട്ടോടു കൂടിയാണ് ആ പ്രൊമോ വന്നിരിക്കുന്നത്. ഒരു ടി വി ഫ്രെയിം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ സൈഡിലായിട്ട് ബി ബി ന്യൂസ് എന്ന എംബ്ലമുണ്ട്. അതിന്റെ ഉള്ളിൽ ന്യൂസ് റീഡറായിട്ട് വരുന്നത് നമ്മുടെ അപ്സരയാണ്. രണ്ട് റിപ്പോർട്ടർമാരുണ്ട്, ഒന്ന് സിജോയും മറ്റൊന്ന് സായിയും. അപ്പോൾ news reader B B six ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സിജോ, കേൾക്കുന്നുണ്ടോ? രാവിലെ പല്ല് തേക്കാത്ത ഡാൻസ് എങ്ങനെയുണ്ടായിരുന്നു? റിപ്പോർട്ടർ സിജോ മറുപടി നൽകുകയാണ്. അൻസിബ ഒരു വശത്തേക്കും ബാക്കിയുള്ള ലേഡീസ് എല്ലാം മറുവശത്തേക്കുമായി ഡാൻസ് കളിക്കുകയായിരുന്നു. അടുത്ത ചോദ്യം റിപ്പോർട്ടർ സായിയോടാണ്. സായി, എങ്ങനെയുണ്ടായിരുന്നു വലിച്ചു കീറി ഒട്ടിക്കൽ? സായിയുടെ മറുപടി, ശരവർഷം പോലെ ഓരോരോ ചോദ്യങ്ങൾ മത്സരാർത്ഥികൾ നോറയുടെ നേർക്ക് അയക്കുമ്പോൾ നോറ ഒരുമാതിരി എണ്ണ തേച്ചതുപോലെ ഒഴിഞ്ഞു മാറിക്കൊണ്ടുള്ള നോറയുടെ അഭിപ്രായങ്ങളാണ് വന്നിരുന്നത്. വീണ്ടും സിജോ എന്ന റിപ്പോർട്ടറോട് ന്യൂസ് റീഡർ ചോദിക്കുകയാണ്, സിജോ, കൊതിഞ്ഞുണയെക്കുറിച്ച് എന്താണ്, എന്തെങ്കിലും അറിയാമോ? ഉടനെ അദ്ദേഹം മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, അർജുന് മുതുകത്തും വയറാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും വലിയ ഫണ്ണായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. വീട്ടുകാർ മുഴുവനും ചിരിച്ചു മറിയുന്ന കാഴ്ചയൊക്കെയാണ് നമുക്ക് ആ പ്രൊമോയിൽ കാണുവാൻ കഴിയുന്നത്. ലൈവിൽ ഇതുവരെയും അതിന്റെ അപ്ഡേഷൻസ് ഒന്നും തന്നെ എത്തിയിട്ടില്ല. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.